എന്താ മനുഷ്യയജ്ഞം? അതിഥി പൂജനമാണ്. നമ്മളെ വീട്ടിൽ വരുന്ന അതിഥികളെ പൂജിക്കുക. ദേവപൂജയ്ക്ക് എന്തൊക്കെ വേണോ അതൊക്കെ വേണം കേട്ടോ. അതിഥി പൂജയ്ക്ക് വേണ്ടേ? വേണം. പാദ്യം സമർപ്പയാമി, കാലെഴുകാൻ വെള്ളം കൊടുത്തു. പിന്നെയോ വരൂ കേട്ടോ, സ്വാഗതം. ആസനം സമർപ്പയാമി, ഇല്ലേ? അർഘ്യം സമർപ്പയാമി, വെള്ളം കുടിച്ചോളൂ കുറച്ച്. നൈവേദ്യം സമർപ്പയാമി, ഇല്ലേ? അതെ, എന്താ വെച്ചാൽ സ്നേഹമായിട്ട് ഭക്ഷണം പങ്കുവയ്ക്കുക. അതൊക്കെ മതിയിട്ടോ, ദേവപൂജയ്ക്കുള്ള എല്ലാം ഒന്നും വേണ്ട. ധൂപം സമർപ്പയാമി, ഒരു പുക വലിച്ചോളൂ, അതൊന്നും വേണ്ട, അതിന്റെ ആവശ്യമില്ല. അതൊക്കെ ദേവപൂജയ്ക്ക് മതി. താമ്പൂലം സമർപ്പയാ, അതൊന്നും വേണ്ട, അതൊക്കെ ദൈവത്തിന്, അതിന്റെ ഒന്നും ആവശ്യമില്ല. അത് കഴിഞ്ഞാൽ വിസർജനം. ഈ വഴിക്ക് വരുമ്പോൾ വരൂ കേട്ടോ, ഇവിടെ അടുത്ത് എവിടെ വന്നാലും ഒന്ന് വരണം, സന്തോഷ. എന്തൊരു ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കണത് ഇല്ലേ? അതാണ് മനുഷ്യയജ്ഞം. ഇതൊന്നും ചെയ്തില്ലേ, അവനവൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അടുത്ത വീട്ടിൽ ആരെങ്കിലും വിശന്നിരിക്കുന്നുണ്ടോ എന്ന് ഒന്നറിയണം. ഉള്ളത് എന്താണെന്ന് വെച്ചാൽ സ്നേഹമായിട്ട് പങ്കുവെക്കണം. ഇതാർക്കാ ചെയ്തുകൂടാത്തെ?